Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു കറിയാണ്. അതിനായി തക്കാളി കൊത്തിയരിഞ്ഞത്, പച്ചമുളക്, ചെറിയുള്ളി, papaya അരിഞ്ഞെടുത്തത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. വെള്ളം അങ്ങനെ തിള കയറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ അങ്ങനെ നന്നായി തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് ഒരല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരല്പം മതി. ഒരു തണ്ട് കറിവേപ്പില. ഇത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരേലക്ക, തേങ്ങ അങ്ങനെ ഗോൾഡൻ കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇത് വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ചെറിയുള്ളി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരുപാട് സാധനങ്ങളൊന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, വളരെ സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ്. ജസ്റ്റ് ഒന്ന് വഴറ്റുന്ന സമയം മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ.
ഉള്ളി ഒരുപാട് മൊരിയേണ്ട, ആ പച്ചപ്പൊന്ന് മാറി ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരല്പനേരം മൂടി വെക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് papaya വേവിച്ചെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം, സ്റ്റോക്ക് വാട്ടർ. papaya കഷ്ണങ്ങൾ ഇതിൽ നിന്ന് ഊറ്റി മാറ്റി വെച്ചിരുന്നു. അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. അല്പം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത ഈ കൂട്ടിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് ഊറ്റിയെടുത്തിരിക്കുന്ന കപ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരുപാട് വെന്തുടയരുത്. ഊറ്റിയെടുത്ത് ഇങ്ങനെ ഇളക്കാന്നുള്ളതാണ്. വെന്തുടഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരുപാട് വെന്ത് പോയാൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പാടായിരിക്കും. കപ്പളങ്ങ വേവിച്ചപ്പോഴൊന്നും നമ്മൾ ഉപ്പിട്ടിരുന്നില്ല. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. papaya വേവിക്കാൻ എടുത്ത ആ സ്റ്റോക്ക് വാട്ടർ മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കപ്പളങ്ങ വേവിക്കുമ്പോൾ, അതായത് papaya വേവിക്കുമ്പോൾ അല്പം വെള്ളം കൂട്ടി വേണമെങ്കിൽ എടുക്കാവുന്നതാണ് വേവിക്കുവാനായി. അല്പം കറിവേപ്പില, നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം പുളി പിഴിഞ്ഞത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ papaya കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.